ഗൈസ്, അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കൽപ്പറ്റ ഭാഗത്ത് തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ അടിപൊളി ഒരു സ്ഥലത്ത് എത്തിയിരിക്കുന്നത്, അതായത് ഫാന്റം പാർക്ക് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കാഴ്ചകൾ കാണാൻ എത്തിയിരിക്കുന്നത് ഒരു മലയുടെ മുകളിലാട്ടോ ഈ സംഭവം. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് തന്നെ നമ്മൾ നിൽക്കണത്. നമ്മൾ വണ്ടി മേലേക്ക് കയറ്റിച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നല്ലൊരു വെറൈറ്റി സ്ഥലമാണ്. ഫുള്ളും പാറകളൊക്കെയാണ് ഇതിനെ കണ്ടില്ലേ, വലിയ വലിയ പാറകൾ. പിന്നെതാ ആ സൈഡിൽ കണ്ടില്ലേ, എന്ത് ഹൈറ്റിലാണ് നോക്കിയേ, ഭയങ്കര ഹൈറ്റിലാട്ടോ വലിയ ഒരു മല പോലെ നിൽക്കണത്. സൈഡിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് കാപ്പിത്തോട്ടമൊക്കെ ഉണ്ട് സൈഡിൽ. മല കണ്ടില്ലേ, നല്ല അടിപൊളി ലുക്കട കാണാൻ തന്നെ. ആ സൈഡിൽ കണ്ടില്ലേ ഒരു കല്ല് തന്നെ മേലെ ഇരിക്കണത്. എന്തായാലും നല്ല അടിപൊളി വെറൈറ്റി ലുക്കാട്ടോ. നമുക്കിതിൻ്റെ മേലത്തെ കാഴ്ചകളും കാണാം. അവിടെ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടാവും, അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളും കാണാം. അപ്പോൾ ഗൈസ്, ഈ സൈഡിൽ കാണുന്നുണ്ട് കേട്ടോ വലിയൊരു ഒരു കല്ലൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ അതിൻ്റെ കാഴ്ചകൾ കാണാൻ കറക്റ്റ് ക്ലിയർ അല്ല അവിടെ നിന്ന്. ഏകദേശം നമുക്ക് അവിടെ പോയാലാണ് കാണാൻ പറ്റുള്ളൂ. ഒന്നുകൂടി കുറച്ചും കൂടി ഇതിന് മുകളിലേക്ക് കയറണം. നമ്മൾ വീണ്ടും മുകളിലേക്ക് യാത്ര തുടരുക കേട്ടോ. സൈഡൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഈ പോയിന്റുകൾ കണ്ടില്ലേ, വലിയ വലിയ മലകളാട്ടോ ഈ സൈഡിലൊക്കെ. അപ്പോൾ അതാ കണ്ടില്ലേ, ഒരു കല്ല് ഇതിൻ്റെ ടോപ്പിൽ വന്നിരിക്കണുണ്ടല്ലേ, നല്ല വെറൈറ്റി കാഴ്ച കേട്ടോ അത്. പിന്നെ അതിൻ്റെ ടോപ്പിലേക്കും കയറാം, അവിടെയാണ് പാർക്കിംഗ് ഒക്കെ ഉള്ളത്. എന്തായാലും ഒരു അടിപൊളി കാഴ്ച കേട്ടോ. ഒരു കല്ല് മാത്രം മേലെ ഇരിക്കുന്നത് കണ്ടില്ലേ.
പിന്നെ ആ സൈഡിലൊക്കെ കണ്ടില്ലേ, അവിടെ വലിയൊരു കല്ലാട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ മൊത്തത്തിൽ. ഏറ്റവും വലിയ ടോപ്പിൽ നമ്മളിപ്പോൾ നിൽക്കണമുണ്ട് ഈ ഭാഗത്ത്. പിന്നെ ആ കല്ലിൻ്റെ മേലേക്ക് കയറാനും പറ്റുമോ അങ്ങനെ അറിയില്ല കേട്ടോ. എന്നാലും ഒരു വെറൈറ്റി ആയിട്ടാണ് അവിടെ നിൽക്കണത്. അത് ഒരു ഡേഞ്ചറാണ് അവിടെ. അപ്പം എങ്ങനെ കയറാന്നൊരു ഐഡിയ ഒന്നുമില്ല. പാർക്കിംഗ് സൗകര്യം ആ ഒരുപാട് ആൾക്കാർ കാണാൻ തന്നെ വരുന്ന കണ്ടില്ലേ. മേലത്തെ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഇനി ഇവിടെ ഏകദേശം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. നമുക്കിനി ഇതിൻ്റെ മേലേക്കൊന്ന് കയറി നോക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ മേലത്തെ കാഴ്ചകളൊന്ന് കാണാം. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ടോപ്പിലേക്ക് എത്തിട്ടോ. അതിൻ്റെ ടോപ്പിലത്തെ ഏകദേശം കാഴ്ചകളൊക്കെ കാണുന്നത് കണ്ടില്ലേ. അപ്പോൾ അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. ഇതിൽ വഴിയുണ്ടോയെന്ന് നമുക്കറിയില്ല. നല്ല വെറൈറ്റിയാണ് കാണുന്നത് തന്നെ. പിന്നെ ഈ സ്ഥലത്ത് കണ്ടില്ലേ ഒരുപാട് വ്യൂ പോയിന്റുകൾ ഈ ഭാഗത്തുണ്ട്. ഇതിൽ മലകളായിട്ട് ഈ സൈഡിൽ. പിന്നെ അത് ആ ഭാഗത്തും കണ്ടില്ലേ മേലെ പാർക്ക് ചെയ്യാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അടിപൊളി സെറ്റപ്പ് തന്നെ കാണാൻ. അപ്പം അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റില്ല തോന്നുന്നുണ്ടല്ലേ? കയറാൻ പറ്റില്ല അല്ലേ? ഇപ്പം കണ്ടില്ലേ താമരക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. താമര കണ്ടില്ലേ, ഇറങ്ങാൻ എനിക്ക് പറ്റില്ല. അതാ കാണുന്നു മെയിൻ സംഭവം കേട്ടോ. ആ കല്ലിരിക്കണുണ്ടല്ലേ, ഒരു തലകൂട്ടിയുടെ, മനുഷ്യൻ്റെ തലകൂട്ടി പോലെയാണ് ഷേപ്പ് ഇരിക്കുന്നത് കേട്ടോ. കാരണം അവിടെയും നല്ല വ്യൂ പോയിന്റ്. മൊത്തത്തിലൊരു വെറൈറ്റി ആയിട്ടാണ് കാണാൻ. അടുത്ത് കോറി തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ ബാക്കിൽ നിന്ന് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തലകൂട്ടിയുടെ അതേപോലെ ഉണ്ട് കേട്ടോ.
വെരി ടാസ്ക്കാണ് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കണം. ഒരടി തെറ്റിയിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഭയാനകമായിട്ടുള്ളൊരു കുഴിയാണ് അടിയിലേ. ഭയങ്കര ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിതാ കാഴ്ച കണ്ട് വീണ്ടും നടക്കട്ടെ. ഇതൊക്കെ അടിപൊളി വ്യൂ പോയിന്റുകളാണ് കേട്ടോ. അവിടെയൊക്കെ കുറേ വെള്ളമൊക്കെ ഉണ്ട്. ഇതാണ് സംഭവം കേട്ടോ. എന്തായാലും അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല വെറൈറ്റി ആയിട്ടൊക്കെ കാണാൻ കേട്ടോ. അവിടെ അതുപോലെ ഉണ്ട്, കണ്ടില്ലേ? നമ്മൾ സൈഡിലായിട്ടൊക്കെ ഉണ്ട്. ഓ എന്താ കിടിലൻ ലുക്ക് തന്നെ കേട്ടോ കാണുമ്പോൾ തന്നെ. അവിടെ ഒരു പൊളി സ്ഥലമുണ്ട്, എന്താന്ന് നോക്കി നോക്കാം. കണ്ടില്ലേ, വെള്ളമൊക്കെ ഉണ്ട് ഉള്ളിൽ കേട്ടോ. വെള്ളം വലിയ പാറകളാണ്. നോക്കി അടിപൊളി ലുക്കാട്ടോ തന്നെ കാണാൻ. ആ കല്ലിരിക്കണമെന്നില്ലേ, എന്താ ഒരു വെറൈറ്റി. എങ്ങനെ സംഭവം ഉണ്ട് ഉണ്ടാക്കിയതാണോ ഉണ്ടായതാണോ എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും ആ കല്ലിരിക്കണം തന്നെ ഒരു വെറൈറ്റി ലുക്കാട്ടോ.
പിന്നെ ഗൈസ്, നമ്മളിവിടെ ഈ സൈഡിൽ ഒരു വലിയൊരു പാറ ഇതിൻ്റെ മേലെ കണ്ടില്ലേ? അപ്പോൾ സൈഡിൽ നല്ല തണലൊക്കെ ഉണ്ട്, നല്ല വെയിലാണ്. നമ്മളോട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ എവിടെ നിന്ന് നോക്കിയാലും ഈ കല്ലിൻ്റെ മേലത്തെ വ്യൂ പോയിൻ്റ് അടിപൊളിയായിട്ട് കാണാൻ. പിന്നെ ഈ വയനാട്ടിൽ ഈ സ്പോട്ട് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആർക്കും അറിയില്ല കേട്ടോ. ഫാന്റം റോക്ക് എന്ന് പറഞ്ഞ സ്ഥലം അത്ര കണ്ട് ആർക്കും അറിയപ്പെടാത്തൊരു സ്ഥലമാണ്. വെറൈറ്റി ഒരു സംഭവമാണ് കേട്ടോ അത്. കണ്ടില്ലേ? നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ അങ്ങോട്ടൊന്ന് പോയി നോക്കാം അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് വഴി ഇറങ്ങാൻ പറ്റണത്. ഒരുപാട് പേര് അങ്ങോട്ടൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഇല്ലേ, ഇപ്പം അത്യാവശ്യം നല്ല തിരക്കായിട്ടൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു ഇറങ്ങുമ്പോൾ കുറച്ച് റിസ്ക്കാണ് കണ്ടില്ലേ? പിന്നെ ഉള്ളിൽ കൂടെ ഒക്കെ തന്നെ ചവിട്ടി ചവിട്ടി ഇറങ്ങിയിട്ട് കണ്ടില്ലേ? ഇപ്പം കണ്ടില്ലേ, വലിയൊരു കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ മേലേക്ക് കയറണം നമ്മൾ. കയറ്റം തന്നെ ഒരു ഭയങ്കര ഇതാണ്. അത് കണ്ടില്ലേ, അടുത്തുനിന്നാണ് നമ്മൾ കാണുന്നത് കേട്ടോ. പിന്നെ മേലേക്ക് നമ്മൾ കയറുകയാണ്. ഗുഹ പോലെയൊക്കെ എന്തോ ഇവിടെ സംഭവം ഉണ്ട് കേട്ടോ. എന്താ നമുക്ക് കറക്റ്റായിട്ടൊന്നും അറിയുന്നില്ല. ഇതിൽ അത്യാവശ്യം ആൾക്കാർ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. കയറാൻ പറ്റില്ല ഗൈസ്. ഇപ്പോൾ അടുത്തുനിന്ന് കണ്ടോ വേണമെങ്കിൽ, നമ്മൾ അവിടെ നിന്നാണ് കണ്ടത്. അത്യാവശ്യം വലിയ കല്ലാണ്. ഇതെന്തോ ഉത്ഭവിച്ചാണോ അതോ ഇങ്ങനെ തന്നെ ഉണ്ടായതാണോ എന്താണെന്നറിയില്ല. ഇനിയിപ്പോൾ ഇത് ഉണ്ടായതാണെങ്കിൽ തന്നെ വലിയൊരു പാറ ചിലപ്പോൾ തകർന്നായിരിക്കാം. കുറേ അവശിഷ്ടങ്ങളൊക്കെ കണ്ടില്ല അവിടെ കിടക്കുന്നുണ്ട് ചെരിഞ്ഞിട്ടും, അതുപോലെ തന്നെ ഈ സൈഡിലും പല പല സൈഡിലും അതുപോലെ ഇവിടെ കിടക്കുന്നുണ്ട് ഇതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ. ഇത് കണ്ടില്ലേ, ഗുണാകേവ് പോലെ ഉണ്ട് ഇതൊക്കെ. കാണുമ്പോൾ തന്നെ പേടിയാവുക. ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇത് കേവ് പോലെ കേട്ടോ, ഇത് ഇരിക്കാനൊക്കെ പറ്റും ഇവിടെ. സ്ലിപ്പാകാൻ പാടില്ല കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ ഏകദേശം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇത് എന്തൊരു വെറൈറ്റി കല്ലാണ് കണ്ടില്ലേ, പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നുണ്ട് കല്ലൊക്കെ. കല്ല് കണ്ടില്ലേ, ഫുള്ള് സ്ട്രോങ്ങിലിരിക്കണമുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു മെത്തേഡ് നമുക്ക് മനസ്സിലാവണില്ല. നല്ല പിടുത്തമുണ്ട് കണ്ടില്ലേ. ഇനി വല്ല വീഴുകയാണെങ്കിൽ വല്ല ഭൂമി കുലുക്കമൊക്കെ ഉണ്ടാവേണ്ടി വരും. അങ്ങനെ നല്ല അടിപൊളി വെറൈറ്റി ഇതാട്ടോ. ഇങ്ങനൊരു സംഭവം കണ്ടിട്ടില്ല. ആട്ടർ എന്തായാലും സംഭവം വലിയൊരു മലയായിരിക്കും. കാരണം അതിന് അടർന്ന് വീണതാണ് സംഭവങ്ങളൊക്കെ. കാരണം ഈ ഭാഗത്ത് ഒരുപാട് പാറയുടെ വേസ്റ്റുകൾ എടുക്കുന്നുണ്ട് കണ്ടില്ലേ. അവിടെ വേസ്റ്റ് കിടക്കുന്നുണ്ട്, ആ അതുപോലെ തന്നെ അവിടെയും കിടക്കുന്നുണ്ട്. എന്താ ഇതെന്താ തകർന്ന് കിടക്കുന്നതാണ് സംഭവം.
ഇതിന്റെ അടിക്ക് ഇറങ്ങാൻ പറ്റുന്ന തോന്നുന്നു. നോക്കി നോക്കാം,
അപ്പം അങ്ങനെ
എന്തൊക്കെയൊരു ലോകമുണ്ട്.
കുറേ പേര് അതിൻ്റെ മേലെ കയറുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതൊരു വെറൈറ്റി സ്ഥലമാട്ടത്. ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ അടിവാരത്തേക്ക് ഇറങ്ങിട്ടോ. ചെരുപ്പൊന്നും ഇടാൻ പറ്റില്ല, ഒക്കെ സ്ലിപ്പായി പോവാ. സ്ലിപ്പ് ചെരുപ്പ് അവിടെ ഊരിട്ടു, അങ്ങോട്ട് ഇറങ്ങി. കണ്ടില്ലേ, ഭയങ്കര ഡേഞ്ചറാണ്, ശ്രദ്ധിച്ചു വേണം ഇറങ്ങാൻ.
നടക്കാം
ഞാൻ മുന്നേ നടക്കാം. കണ്ടില്ലേ,
ഇത് പ്രതീക്ഷയായിട്ട് സ്ഥലട്ടം വന്നത്. ഇത് ഇത് വൈബ് ഏരിയ തന്നെ.
അയ്യോ കാണുമ്പോൾ തന്നെ പേടി കൂട്ടാ ഗൈസ്.
ഗുണാകൈവ് എന്നെ ശരിക്കും പറഞ്ഞ
ഗുണാകേവ് തന്നെ, ഗുണാകേവ് തന്നെ. ഞാൻ വിഷ്ണു അവിടെ നിൽക്കായിരുന്നു, ഞാൻ വിളിച്ചു കൊണ്ടുപോകുന്നവനെ.
ഞാൻ ഈ
ചാവുമ്പോ ഞാൻ മാത്രം ചത്താ പോരാ, എന്റെ കൂടെ ഒരാളുടെയും വേണം.
ഞാൻ വിചാരിച്ചു എന്നെ കാണാല്ലേ, അതങ്ങോട്ട് ഇറങ്ങി വന്നേനി.
അല്ല, എനിക്കെന്ത് സംഭവിച്ചു കഴിഞ്ഞാലേ ചിലപ്പോ ആരും അറിയില്ലല്ലോ.
ആ ഞാൻ ഇതുവരെ എത്തി.
അത് കാരണം
എന്നിട്ട് ഞാൻ വിളിക്കാൻ നമ്മളിക്ക് വിളിച്ചില്ല, ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരാൻ നിൽക്കുന്നേ.
അല്ല, നാട്ടുകാരെ വിളിക്കണ ഒരാളും കൂടെ വേണ്ടേ? ഒറ്റയ്ക്ക് പോയി ചരിത്രം വേണ്ടാന്ന് വെച്ചിട്ടാ.
ഗൈസ് വിചിത്രമായ കാഴ്ചകളാട്ടോ.
അയ്യോ വിചിത്രമാണ്, വിചിത്രം, മൊത്തം വിചിത്രം. ഇറങ്ങാൻ നോക്ക്, ഇറങ്ങാൻ നോക്ക്,
പുള്ളി പുള്ളി വൈബാണ്, പക്ഷെ ഇറങ്ങുമ്പോൾ ഭയങ്കര ശ്രദ്ധിക്കണം.
ഇറങ്ങാൻ.
അത് ഉപ്പിറ്റ് നിലത്തിച്ച് ഇറങ്ങാൻ പാടില്ലേ.
ഞാൻ പിന്നെ പഠിച്ച ചെരുപ്പായ കാരണം വലിയ കുഴപ്പമില്ല, കെട്ടണല്ലേ. അപ്പൊ എന്നുവെച്ചാലേ ഞാനവിടെ വീണു ഉരുണ്ടിട്ട്.
ഇതാണ് കേസ്, കണ്ടില്ലേ? ഇതുമ്മേ നമ്മൾ സാധാരണ നമ്മൾ വള്ളിയുമ്പോ പിടിക്കുമ്പോൾ ഇതുണ്ട്, പക്ഷെ ഇതുമ്മ ഒന്നും പിടിക്കാൻ പറ്റില്ല, മുള്ളാണ്.
ഓക്കെ അല്ലേ? ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോണോ? അയ്യോ
ഗൈസ് പൊളി വൈബ്.
പൊളി പൊളി പൊളി. അങ്ങനെ ഒരാളെ കൂടി
ഗൈസ് നമ്മളിതിലേക്ക് ഇറങ്ങി നോക്കുക കേട്ടോ. ഇവര് ടാസ്ക്കാണ്, നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇറങ്ങാൻ പോവാണ്. ഇറങ്ങിയിട്ട് ഇനി വീട് കൈ പിടിച്ച വീഡിയോ എടുത്തിട്ട് ഇറങ്ങാൻ പറ്റില്ല ഗൈസ്. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് അവിടേക്കൊക്കെ പോവാം. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്കൊന്ന് ച ഒന്നുകൂടി ഒന്ന് ഇറങ്ങി നോക്കാൻ പോവാം. ഞാൻ ഒരു പേടി പേടിക്കണല്ലോ, പാമ്പുണ്ടാവുമെന്ന്. അപ്പം നമ്മളിവിടെ ചരിത്രമാവാൻ പാടില്ലേ.
പാമ്പുണ്ടാവും, പാമ്പ് ഉറപ്പായുണ്ടാവും. കാരണം വവ്വാല് പോലെ ഉണ്ടാ. ഞാൻ വരുമ്പോ കുറെ സൗണ്ടൊക്കെ കേട്ടു വവ്വാലിന്റെ. അതല്ലേ
ഗൈസ് വെരി ഡേഞ്ചർ കേട്ടോ. ഇതൊരു പാറ രണ്ടായിട്ടുള്ള നിൽക്കണ സ്ഥലം കേട്ടോ.
അവിടെ പോയി ദേവിയെ മഹാമായേ, എന്നെ മാത്രം കാത്ത് രക്ഷിക്കണേ, എന്നെ രക്ഷിക്കാൻ അവനെ രക്ഷിക്കുന്നതാ.
അപ്പോൾ ഞാൻ വെരി ടാസ്ക് എടുത്തിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണത്.
അയ്യോ ഇതൊക്കെ ഗുഹ. അയ്യോ ഇപ്പോ ശിക്കാർ ഷൂട്ടൊക്കെ ചെയ്തില്ലേ, ആ ഒരു ലെവലാട്ടാ. അതെ, ഞാൻ ബാഗ് എടുക്കാൻ പറഞ്ഞത് ടീച്ചറിൽ വരാൻ പറ്റില്ലെങ്കിലോ?
അപ്പം എൻ്റെ ബാഗ് ചെരുപ്പ് അവിടെ.
അടിപൊളി. അത് അത് മേലെയല്ലേ, അപ്പൊ അതങ്ങനെ പറഞ്ഞെടുക്കാം.
ആ
ഇവിടെ വേറെ ലോകമുണ്ട്.
ഗൈസ് അപ്പം നമ്മളിതിൽ കൂടെ
കല്ലിൻ്റെ കാണുന്നുണ്ടല്ലേ, സംഭവം അടിപൊളിയാട്ടാ. ഇവിടെ ഉള്ളു നോക്കടാ, വേറെ ലോകമുണ്ട്.
ഞാൻ അതിൻ്റെ ഉള്ളിലാണ്.
അങ്ങോട്ട് പിടിച്ചു നോക്കി ക്യാമറ.
അമ്പോ
അടിപൊളിയല്ല, പക്ഷെ കടക്കാൻ പറ്റില്ല. ചെറിയ കല്ല്, അടക്കടക്ക് കല്ലുകളാ, ഒറ്റ കല്ലല്ല, പല പല കല്ലുകളും ജോയിന്റ് ആയുള്ളതാ. ഇവിടെ മേലെ കണ്ടില്ലേ, അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പാമ്പോ വവ്വാലോ. ഗ്യാപ്പ് കണ്ടാ ഇറങ്ങി പോവാ.
ഇതിലേക്ക് ഇറങ്ങണോ? ഏ ഇതിലേക്ക് ഇറങ്ങില്ലേ?
പോവാ വാ. ആ ഇറങ്ങ, ഞാൻ ഇറങ്ങണ.
ഗൈസ്, ഇത് കണ്ടില്ലേ? ഇതാരും അങ്ങനെ കണ്ടെത്തിയിട്ടില്ല കേട്ടോ ഈ സ്ഥലം.
ഇങ്ങോട്ട് വന്നിട്ടാ
എന്തായാലും ഒരു പൊളി സ്ഥലമാണിത്. നമ്മൾ ഓരോ നീക്കങ്ങളും ശ്രദ്ധിച്ച് നോക്കണം.
ഇവിടെ ആൾക്കാരിക്കാതെ മണ്ടന്മാരൊക്കെയാണ്.
കാണുമ്പോൾ തന്നെ പേടിയാ വീണ്. സൗണ്ടൊന്നുമില്ല, നല്ല തണലാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ. വവ്വാൽ പിന്നെ ഒന്നും കാണാനില്ല. പിന്നെ പാറക്കല്ലൊക്കെ മേത്തേക്ക് വീഴാണ്ട് നോക്കണം. എന്തായാലും അടിപൊളി സ്ഥലമാണ്.
ശരിക്കും ഞെട്ടിപ്പോയിട്ടോ മോനെ.
ഇനി അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല മോനെ.
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റടാ, സ്റ്റെപ്പ് ഉണ്ട്, പോയി നോക്കാം വായോ.
ഇറങ്ങി കഴിഞ്ഞാൽ കയറാൻ ബുദ്ധിമുട്ടാവുക.
ഇവിടെ വേറെ ഗുഹ ഉണ്ട്. സംഭവം ഞാൻ കണ്ടേല് വെച്ചിട്ട് ഇപ്പൊ ഇതാണ് അടിപൊളി. ഞാൻ വല്ലാണ്ട് ലോകം കണ്ടിട്ടൊന്നുമില്ല, കുറച്ച് കണ്ടിട്ടുള്ളൂ. അപ്പൊ പിള്ളേര് നമ്പർ വൺ എന്ന് പറയുമ്പോ പില്ലർ റോക്സ് ഇട്ടാ. എടക്കൽ കേവ് ഒന്നും ഒന്നുമല്ല കേട്ടാ, അതൊക്കെ മാറിക്കണം അതിന് മുന്നിൽ. എടക്കൽ കേവ് സേഫ്റ്റി ഉണ്ട്, പക്ഷെ ഇത് സേഫ്റ്റി ഇല്ല. അവനാന്റെ റിസ്ക്, അവനാന്റെ ഗ്യാരണ്ടി. പോയി കഴിഞ്ഞാൽ കൈയും കാലും ഒടിയും, പിന്നെ തണ്ടലും പോകും, രക്ഷയില്ല. അപ്പൊ സൂക്ഷിച്ചൊക്കെ വരിക.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ റിസ്ക്കാണ്.
വായോ, ഞങ്ങളെ നോക്കണ്ട, ഞങ്ങൾ ഭ്രാന്തന്മാരാണ്. കാരണം നമുക്ക് അങ്ങനെ അല്ലാണ്ടൊന്നും ഇത്ര കാലം ജീവിക്കണമെന്നില്ല. എത്ര പെട്ടെന്ന് പോകണോ അത്ര പെട്ടെന്ന് പോയാൽ കൊള്ളാമെന്ന് വിചാരിക്കുന്ന ടീംസുകളാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും വിഷയമല്ല. വാടാ ഇറങ്ങടാ.
അങ്ങോട്ട് ഇറങ്ങണ്ടാ,
നീ വായോ, ഇങ്ങോട്ട് കയറാൻ പറ്റില്ല.
വവ്വാലിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാണ്ട്.
പോവാല്ലേ ഭാഷ നോക്കി.
അത് ഞാൻ പറഞ്ഞത് നല്ല ഡേഞ്ചറാണ് എനിക്ക് തോന്നുന്നതാണ്.
അല്ല അവിടെ വേറെ നോക്കണ്ട.
ഇനിയൊന്നുമില്ല അവിടെ, ഇനി അവിടെ കുഴി മാത്രമേ ഉള്ളൂ.
ഇനി ഉണ്ടെങ്കിലോ അതിൻ്റെ ഉള്ളിൽ കണ്ണ് കിടക്കാൻ പറ്റിയല്ലോ.
അങ്ങോട്ടില്ല, അങ്ങോട്ട് പോകണ്ട, അവിടെ ഡേഞ്ചറാ.
പോണ്ടേ?
കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
ഇങ്ങോട്ട് കയറി കഴിഞ്ഞാല് പ്രപടേന്ന് വരും.
അത് അങ്ങോട്ട് അങ്ങടെ വഴിക്കേ പോവും. പിന്നെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ കയറാനും പറ്റില്ല. അങ്ങനെ അതിൻ്റെ ഒരു നിപ്പും ഇതൊക്കെ.
സൗണ്ടൊക്കെ നോക്കിയേ, അത് ആൾക്കാർ വരുമ്പോഴേ സൗണ്ടാകണടാ.
ആ അതാ ഞാൻ പറഞ്ഞത് വവ്വാലിൻ്റെ
ഞാൻ അവിടെ പോയപ്പോ ഭയങ്കര ശബ്ദമായി, ഞാൻ അങ്ങോട്ട് ഓടി വന്നു. അരിക്കും അരിക്കൊന്നും പറ്റില്ല.
അടിയൊക്കെ വേണ്ടിയിരുന്നില്ലേ? രണ്ടുമൂന്ന് ആൾക്കാർ വേണം, ടീം വേണം, ഗ്യാങ് വേണം,
ഉം. രണ്ടാളായിട്ട് ഇറങ്ങാൻ പറ്റില്ല, നാലാൾ വേണം അവിടെ.
നാലാള് വേണം. ഗ്യാങ് ഉണ്ടെങ്കിൽ ഗ്യാങ്.
ഒരു ഇതിനൊക്കെ ഒരു കയറ് വേണം കയ്യിലേ.
ശരിയാ സംഭവം.
ഒരാളത്തെ വീണ് പോയിട്ടുണ്ടെങ്കിലേ വലിച്ചു കയറ്റണ്ടേ. കാരണം ഇത് അങ്ങോട്ട് എന്തായാലും കടക്കാൻ പറ്റില്ല, അവിടെ ഫുള്ള് ഇതാ.
പോയിട്ട് വരാം.
ഏ ഡേഞ്ചർ ഉണ്ട്, പക്ഷെ ഡേഞ്ചറാണ്, ആരും ഇല്ല അവിടെ.
ആൾക്കാർ പോയിട്ടുണ്ടോ?
നല്ല പാമ്പറ്റ കടിച്ചിട്ടുണ്ടെങ്കിലേ
ഗായ്സ്, phantomrock അതിന്റെ വേറൊരു ഘട്ടത്തിലേക്ക് ഇറങ്ങും. നമ്മളിപ്പോ ഓരോ ഘട്ടം ഘട്ടം താണ്ടി താണ്ടി വരികയാണ്. കേവിലേക്ക് കണ്ടില്ലേ? നോക്കിയേ, അടിപൊളി കേവട്ടാ.
വെരി ഡേഞ്ചറാട്ടോ ഗൈസ്.
അങ്ങനെ ഞാൻ ഒരിക്കൽ ഇറങ്ങി. കണ്ട ഇനി നമ്മള് അങ്ങോട്ട് പോകും.
മനസ്സിലൊക്കെ ചെറുതായിട്ട് പേടിയുണ്ട്, എന്നാലും ഇറങ്ങന്നെ. ഉള്ളിൽ ഭയങ്കര പേടിയാണ്.
പിന്നെ അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ആ വ്യൂ പോയിന്റ് കാണാം. പിന്നെ കണ്ട കല്ലിങ്ങനെ എന്താ പറയാ, വർഷങ്ങളായിട്ട് ഇങ്ങനെ ഞെരുങ്ങി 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 അങ്ങനെ തവിട് പൊടി ആയി കല്ലുകളൊക്കെ. ശരിക്കും ഞാൻ നേരത്തെ മുന്നിൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അവിടെ അവിടെ തട്ടിയിട്ട് നമുക്ക് കയറി അങ്ങോട്ട് എത്തി നോക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ തട്ടി ഇവിടെ തട്ടി അറിഞ്ഞ് ഇങ്ങോട്ട് വീണ് അങ്ങനെ വീണ് മുന്നിൽ അങ്ങോട്ട് കൂട്ടാം. അതാണ് ഇവിടുത്തെ സെറ്റപ്പ്.
വന്ന വഴി ഓർമ്മ ഉണ്ടോ?
വന്നൊരു ഓർമ്മയുണ്ട്, ഞാൻ അടയാളം വെച്ചിട്ടുണ്ട് ഇവിടെ തൊപ്പികള്. ഞാൻ അടിയിലേക്ക് ഇറങ്ങാം നമുക്ക്. സംഭവം അടിപൊളിയാണ്. അവിടെ വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് വ്യൂ പോയിന്റ് ഉണ്ട് വരാം. അടിക്കട്ടെ, ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
അപ്പൊ നമ്മളിതിൻ്റെ അടിയിലേക്ക് ഇറങ്ങിട്ടോ.
ഇതേടാ അവിടെ ഒരു എന്താ കഴിഞ്ഞല്ലേ മരങ്ങൾ വേറെ ഇല്ല. പോവാനൊക്കെ പറ്റൂട്ടാ.
പറ്റും, പക്ഷെ
ആ പോവാൻ പറ്റും,
ഇടവഴി പോലെ ഉണ്ട്.
സിമ്പിളാ. മറ്റേ രണ്ട് മുട്ടണില്ലേ പോയേക്കല്ലേ ഇവിടെ.
ഇനി ഇറങ്ങി കഴിഞ്ഞാൽ കയറാൻ ബുദ്ധിമുട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ. അതിന്
ഏയ് ഇനി കയറുമ്പോ ഒക്കെ സിമ്പിളാണ്. മൊബൈലോണ്ട് കീശ വെക്കുക.
നോക്കി അവിടെ നോക്ക്, അതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ ഇറങ്ങാനാ?
നോക്കിയോട്ടെ, ഇത് സിമ്പിളാണോ? ഏ അങ്ങനെ പറഞ്ഞ പോലെ.
അപ്പോൾ ഗൈസ് ഒന്നും പ്രത്യേകിച്ചൊന്നും പറയില്ല, ഭയങ്കര ടയേർഡായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് കയറി വന്നത് കേട്ടോ. വെരി ടാസ്ക്കാണ്. പിന്നെ അവനവിടെ റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മ ഇതിനെപ്പറ്റി ആർക്കും ഈ ഫാന്റം റോക്കിനെ പറ്റിയിട്ട് ആ ഒരു കല്ലിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലത്തെ ഇങ്ങനത്തെ ഒരു വെറൈറ്റി സംഭവത്തിനെ പറ്റിയിട്ട് ആർക്കും വലിയൊരു ഐഡിയ ഉണ്ടാവില്ല. കാരണം നമ്മൾ ജസ്റ്റ് ഇവിടെ ഇറങ്ങി നോക്കിയാലാണ് ഇങ്ങനെ ഒരു കാഴ്ചകൾ കണ്ട്. അപ്പോൾ ഉള്ളിൽ കണ്ടില്ലേ, ഭയങ്കര ഡേഞ്ചറാണ്. നല്ല വെറൈറ്റി കാഴ്ചകളും നല്ല അഡ്വഞ്ചറാണ്. നല്ല ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ചെല്ലാൻ നല്ല അടിപൊളി വൈബാണ്. അങ്ങനെ നമ്മളിറങ്ങി നല്ല കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ അതിൻ്റെ സൈഡിലും കുറേ ഉണ്ട് വഴികൾ, പക്ഷേ നമുക്ക് സമയമില്ല. നമുക്ക് ഇനി അടുത്ത രണ്ട് മൂന്ന് സ്ഥലങ്ങളും കാണാനുണ്ട്. അപ്പോൾ ഏകദേശം ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങോട്ട് വരാം. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സായിട്ടൊക്കെ വരിക, നമ്മൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.